ബി റജി, സിനിമകളിൽ പോലും കാണാത്ത തരത്തിലുള്ള ഒരു ട്വിസ്റ്റാണ് ഈ കാര്യത്തിൽ നടത്തുന്നത്. ഇതിൻ്റെ പിന്നിൽ ആര്? എന്തർത്ഥത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരം വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ മോഷണം നടന്നു, ദേവസ്വം ബോർഡ് മോഷ്ടിച്ചു എന്ന് പറഞ്ഞത്? ബി റജി.
ഇത് പ്രതിപക്ഷ നേതാവ് വ്യാജ പരാതിയാണ് പറയുന്നത് എന്ന് എന്തർത്ഥത്തിലാണ് അങ്ങ് പറയുന്നത്? ഇത് കോടതിയുടെ ഒരു പരാമർശം വന്നതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ വിഷയം കേരളത്തിൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. അതായത് ശബരിമലയിൽ ദ്വാരപാലക പീഠം, സ്വർണം പൂശിയ ദ്വാരപാലക പീഠം കാണാനില്ല എന്ന് പറഞ്ഞ് പരാമർശിക്കുന്നത് ബഹുമാനപ്പെട്ട കോടതിയാണ്. അതുപോലെ സ്വർണത്തിന് അളവ് കുറഞ്ഞു എന്ന് പരാമർശിക്കുന്നതും കോടതിയാണ്. ആ വിഷയം ഉത്തരവാദിത്വപ്പെട്ട ഒരു പ്രതിപക്ഷം ഉയർത്തി കാട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ് കേരളത്തിൽ?
എങ്കിൽ ശരി ബി റജി, ഇത് കൊണ്ടുവച്ച് ഒളിപ്പിച്ച ആൾ തന്നെയാണ് ഇത് നഷ്ടപ്പെട്ടു എന്ന് പരാതി കൊടുത്തത്. ആര്? ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇപ്പോൾ അവരുടെ സഹോദരി പറഞ്ഞു ദേവസ്വം ബോർഡ് വിജിലൻസ് അത് കണ്ടെത്തുകയും ചെയ്തു പീഠം. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കൊണ്ടുവച്ചതെന്നും തെളിഞ്ഞു. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷം ദേവസ്വം ബോർഡ് കട്ടുമാറ്റി എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം പിൻവലിച്ച് മാപ്പ് പറയണ്ടേ? അങ്ങനെ ചെയ്തോ പ്രതിപക്ഷം?
നോക്കൂ, എത്ര ദിവസം അതിന് മറുപടി പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. ഇത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ വസ്തുത പുറത്തു വരുന്നത്?
അത് അന്വേഷണത്തിലല്ലേ ബോധ്യമാകൂ, അന്വേഷണത്തിലല്ലേ ബോധ്യമാകൂ.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഈ പരാതി ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ ഇതിനൊരു മറുപടിയുമായി രംഗത്ത് വന്നില്ല? ഇതാണ് ഞങ്ങൾക്ക് പറ്റിയത്.
ഉണ്ടല്ലോ, പരാതി ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു ദേവസ്വം ബോർഡ് വിജിലൻസ്.
അല്ല, അതെ,
അങ്ങനെ ആ അന്വേഷണത്തിന്റെ ഭാഗമാണ് കണ്ടെത്തിയത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നത്.
അന്വേഷണ ഘട്ടത്തിൽ ഈ ഒരു പരാതി ഉയർന്നു വന്ന ഘട്ടത്തിൽ ഇത് സംബന്ധിച്ച് ഒരു മറുപടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. അത് വാസ്തവമല്ലേ? അപ്പൊ ആ ഘട്ടത്തിൽ
ദേവസ്വം ബോർഡ് അന്വേഷിക്കാതെ എങ്ങനെയാണ് മറുപടി പറയുക?
അതെ, അപ്പൊ അതാണ്.
ദേവസ്വം ബോർഡ് അതാണ് മുൻവിധിയില്ല ദേവസ്വം ബോർഡിന്.
അപ്പൊ
കാരണം കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്തു പ്രതിപക്ഷ നേതാവ്.
അല്ല,
വ്യാജ പരാതിയാണെന്ന് നോക്കാതെ പ്രതിപക്ഷ നേതാവ് പറയുന്നു ഇത് ദേവസ്വം ബോർഡ് കട്ടതാണ്. എന്തടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാൾ, ഉണ്ണി കൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇത്തരത്തിൽ വ്യാജ പരാതി കൊടുത്ത ഒരാളുടെ വാക്കിൽ ഇത്തരത്തിൽ പരാമർശങ്ങൾ നയിക്കുന്നത്?
ഞങ്ങൾ ഇത് കട്ടിട്ടില്ല, ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ് എന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറഞ്ഞിരുന്നില്ല?
അതെന്തൊരു വാദമാണ്, അതെന്തൊരു വാദമാണ്, അതെന്തൊരു വാദമാണ്. അത് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് ശരി, ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യമായല്ലോ, പ്രതിപക്ഷ നേതാവ് പിൻവലിച്ച് മാപ്പ് പറയണ്ടേ റജി?
അത് ഇന്നല്ലേ,
അതല്ലേ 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 ധാർമ്മികമായ മര്യാദ അല്ലേ?
അത് സംബന്ധിച്ച് ഇന്നല്ലേ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു വിവരം.
ഇന്നല്ല, കഴിഞ്ഞ ദിവസങ്ങളിലാണ്.
അല്ല, അത് സംബന്ധിച്ച് ആ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി ബന്ധപ്പെട്ടവരുടെ കുടുംബം അംഗങ്ങൾ അത് സംബന്ധിച്ചുള്ള വിശദാംശം ഇന്നാണ് അത് സംബന്ധിച്ച് വെളിപ്പെടുത്തുന്നത്. അത് കോടതിയുടെ അന്വേഷണത്തിൽ ഇരിക്കുകയാണ്. ആ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കണമെന്നാണ് പറയുന്നത്. അത് സംബന്ധിച്ച് വിജിലൻസിന്റെ അന്വേഷണമുണ്ട്.
അല്ല, കോടതി രണ്ട് തരത്തിലുള്ള അന്വേഷണം, അതായത് ഒന്ന് റിട്ടയർഡ് ജഡ്ജിനെ കൊണ്ടുള്ള അന്വേഷണവും പിന്നീട് ഇപ്പോൾ നടത്തി വരുന്ന അന്വേഷണം ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് തുടരാമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്.
വിജിലൻസ് റിപ്പോർട്ടും കോടതിക്ക് അല്ല, നോക്കൂ, അതെ,
കോടതി അതിൻ്റെ ഉത്തരവിൽ ഇന്നത് കാര്യങ്ങൾ വ്യക്തമാക്കി. പക്ഷേ ഇത്
നോക്കൂ, ആ
ഉയർത്തിവിട്ട സംഭവ വികാസങ്ങളുണ്ട്. കാരണം നോക്കൂ, ഇത്രയേറെ റജി, ഇത്രയേറെ സംശുദ്ധമായി 53 ലക്ഷം, അതായത് ലോകത്ത് വിവിധ മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ പോലും വരാത്തത്ര 53 ലക്ഷം പേർ മണ്ഡലകാലത്തെത്തിയ സ്ഥലത്ത് വെർച്വൽ ക്യൂവും സ്പോട്ട് ബുക്കിങ്ങും ഒക്കെയായി വളരെ സമഗ്രമായി കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോയി ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ.
അതെ, അതെ,
Chennithala, VD Satheesan, V Muraleedharan, വിവിധ പാർട്ടിയിലുള്ള നേതാക്കൾ അതിനെ അംഗീകരിച്ചു. ഭക്തരെന്ന നിലയിൽ അവിടെ ചെന്നപ്പോൾ എല്ലാ കോണുകളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ശ്ലാഘിച്ചു. ഇങ്ങനെയുള്ള ദേവസ്വം ബോർഡ് ദേവൻ്റെ മുതൽ കട്ടു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത് ശരിയാണോ? നിങ്ങളുടെ ഭക്തരുടെ പരിപ്രേക്ഷ്യത്തിൽ ശരിയാണോ? ശരിയാണോ റജി?
നോക്കൂ, അത് സംബന്ധിച്ച് നോക്കൂ,
ഈ വ്യാജ പരാതിയുടെ പേരിലല്ലേ ഇത്തരത്തിൽ പ്രചരണം അഴിച്ചുവിട്ടത്? അതും ഏത് ഘട്ടത്തിലാണ് ഇത് ഈ പ്രചരണം അഴിച്ചുവിട്ടത്?
ഈ
അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ ആരാണ് എന്ന് അന്വേഷിക്കണ്ടേ റജി?
വ്യാജ പരാതി ഉയർന്ന വന്ന ഘട്ടത്തിൽ അത് നിഷേധിച്ചിരുന്നില്ല അധികാരികളുടെ ഭാഗത്തു നിന്ന്. ഒന്ന് അത്, രണ്ട് രണ്ട് രണ്ട്
അതെങ്ങനെയാണ് നിഷേധിച്ചില്ലെന്ന് പറയുന്നത്? ദേവസ്വം ബോർഡ് പറഞ്ഞല്ലോ ഇതിനകത്തൊന്നുമില്ല. PS Prashant Kairali ന്യൂസിന് തന്നെ നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞ വാക്യങ്ങളുണ്ട്. അതായത് സ്വർണ്ണപ്പാളിയുടെ വിവാദത്തിൽ നാണയങ്ങൾ എറിഞ്ഞ് പരിക്കേറ്റ സ്വർണ്ണപ്പാളി അവിടെ വെക്കരുത്, അത് ദേവൻ്റെ അലങ്കാരത്തിന് മറ്റ് അവരുടെ താത്വിക വിഷയങ്ങളിൽ അതിന് എന്താണ് ഭംഗി സംബന്ധമായി ശരിയല്ല എന്ന് തന്ത്രി, ആരാണ് തന്ത്രി, അവിടുത്തെ ആചാരകാര്യങ്ങളിലെ അവസാന വാക്കായി കാണുന്ന തന്ത്രി തന്നെയാണ് ദേവസ്വം ബോർഡിനോട് പറഞ്ഞത്. ഒന്ന്. രണ്ട്, PS Prashant പറഞ്ഞ കാര്യമാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞതാണ്. രണ്ട്, ഈ സ്വർണ്ണപ്പാളി കേടുവന്നത് എടുത്തതും കൊണ്ടുപോയതുമെല്ലാം മഹസർ തയ്യാറാക്കി വീഡിയോ ചിത്രീകരിച്ചാണ് കൊണ്ടുപോയത്. ഇതെല്ലാം സുതാര്യമാണ്. അതും ഈ കൊണ്ടുപോകുന്ന ചെന്നൈയിലെ കമ്പനിയിലേക്ക്, ആ കമ്പനിയുടെ പേരടക്കം അദ്ദേഹം അത് വിശദീകരിക്കുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് പീഠത്തിൻ്റെ കാര്യം പറഞ്ഞ് പുറത്തേക്ക് കാര്യങ്ങളെത്തുന്നത്. ആ ഘട്ടത്തിലാണ് ദേവസ്വം ബോർഡ് പറയുന്നത് ഇതിലെല്ലാം സുതാര്യമാണ്, ഇതിലൊരു അഴിമതിയുമില്ല, പിന്നെ കാണാത്തതെന്ന പരാതി ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കും എന്ന് ദേവസ്വം ബോർഡ് വളരെ മുൻവിധിയില്ലാതെ സംശുദ്ധമായി പറയുന്നു.
അതെ,
ആ അന്വേഷണമാണ് പുരോഗമിച്ചതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വ്യാജ പരാതി തെളിയുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ കൊണ്ടുവച്ച പീഠമെടുക്കുന്നതും. ഇനി പറയൂ, പ്രതിപക്ഷ നേതാവ് തിരുത്തി മാപ്പ് പറയണ്ടേ പ്രതിപക്ഷം?
ബി റജി പറയൂ, നിഷ്പക്ഷമായി പറയൂ.
ഇവിടെ രണ്ട് പോയിന്റാണുള്ളത്. ഒന്ന്, സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിക്കൊണ്ടുപോയി, അതുപോലെ സ്വർണ്ണ പീഠം കാണാതാവുന്നു. ഇത് സംബന്ധിച്ച് സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിൽ ദേവസ്വം ബോർഡ് ഒരു വ്യക്തത വരുത്തുകയുണ്ടായി. പക്ഷെ സ്വർണ്ണം പീഠം സംബന്ധിച്ച് അവര് ഇരുട്ടിൽ തപ്പുകയായിരുന്നു. ഒന്ന്. രണ്ട്, ഇപ്പോൾ ഇത് സംബന്ധിച്ച് കോടതി ഇത് സംബന്ധിച്ചൊരു കല്ലും നെല്ലും തിരിക്കട്ടെ, ഇത് സംബന്ധിച്ചൊരു വ്യക്തത വരുത്തട്ടെ.
ശരി ശരി
അത് കഴിയുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം അതിന്റെ അഭിപ്രായം പറയും. അതിനെന്താ തർക്കം എന്താ?
ശരി ശരി ശരി. പാരലൽ ലൈൻസ് നെവർ കൊളൈഡ് എന്നാണ് പറയുന്നത്. ഈ സമാന്തര രേഖകൾ കൂട്ടിമുട്ടില്ല. അങ്ങനെ കൂട്ടിമുട്ടരുത് എന്ന ആവേശത്തിലാണ് റജി കൊണ്ടുപോകുന്നത്. ഒരിക്കലും റജി അതിലേക്ക് തൊടുന്നില്ല.